പുലിപ്പല്ല് കൈവശം വെച്ചെന്ന കേസിൽ റാപ്പർ വേടൻ അറസ്റ്റിൽ. മൃഗവേട്ടയടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന് പിന്നാലെ വനം വകുപ്പാണ് അറസ്റ്റ് ചെയ്തത്. പെരുമ്പാവൂർ കോടനാട്ടെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ നടത്തിയ ചോദ്യം ചെയ്യലിനു ശേഷമാണ് നടപടി. പുലിപ്പല്ല് തനിക്ക് സമ്മാനമായി ലഭിച്ചതാണെന്നും ഒറിജിനലാണെന്ന് അറിയില്ലായിരുന്നുവെന്നുമാണ് വേടന്റെ മൊഴി. ചെന്നൈയിലെ പരിപാടിക്കിടെയാണ് പുലിപ്പല്ല് സമ്മാനമായി ലഭിച്ചതെന്നും ഇൻസ്റ്റഗ്രാം വഴിയാണ് രഞ്ജിത്ത് കുമ്പിടിയെ പരിചയമെന്നും വേടൻ മൊഴി നൽകി. പുലിപ്പല്ല് നൽകിയ ശ്രീലങ്കൻ പശ്ചാത്തലമുള്ള രഞ്ജിത്ത് കുമ്പിടിയെ കേന്ദ്രീകരിച്ചും വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. 9 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം താൻ രാസലഹരി ഉപയോഗിക്കാറില്ലെന്ന് വേടൻ പറഞ്ഞു. തന്റെ കയ്യിലുള്ളത് യഥാർത്ഥ പുലിപ്പല്ലാണോ എന്ന് ഇപ്പോഴും അറിയില്ലെന്നും വേടൻ പറഞ്ഞു. എന്നാൽ താൻ കഞ്ചാവ് വലിക്കാറുണ്ടെന്നും കള്ളു കുടിക്കാറുണ്ടെന്നും വേടൻ പ്രതികരിച്ചു. ഇത് എല്ലാവർക്കും അറിയാമെന്നും വേടൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പുലിപ്പല്ല് രൂപമാറ്റം വരുത്തിയ തൃശൂരിലെ ജ്വല്ലറിയിലും വേടന്റെ ഫ്ളാറ്റിലും പരിശോധന നടത്താനാണ് വനം വകുപ്പിന്റെ തീരുമാനം. വേടന്റെ പക്കൽ നിന്ന് പുലിപ്പല്ല് പിടികൂടിയ സംഭവത്തിൽ കുറച്ച് കാര്യങ്ങളിൽ കൂടി വ്യക്തത വേണമെന്ന് കോടനാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ R Adheesh പ്രതികരിച്ചു. വേടന് പുലിപ്പല്ല് നൽകിയ രഞ്ജിത്തിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സമ്മാനമായി ലഭിക്കുമ്പോൾ ഇത് യഥാർത്ഥ പുലിപ്പല്ലാണോ എന്ന് വേടന് അറിയില്ലെന്നും അധീഷ് കൂട്ടിച്ചേർത്തു. പ്രാഥമിക പരിശോധനയിൽ യഥാർത്ഥ പുലിപ്പല്ലാണിതെന്ന് വനം വകുപ്പിന് വ്യക്തമായെന്നും അദ്ദേഹം പറഞ്ഞു. റിമാൻഡിനു ശേഷം വേടനെ 2 ദിവസം കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് കസ്റ്റംസിന്റെ തീരുമാനം. 25-ാം വയസ്സിൽ പുറത്തിറക്കിയ ആദ്യ video album Voice of the Voiceless ഹിറ്റായതോടെയാണ് വേടൻ ശ്രദ്ധേയനായത്. വേടന്റെ ഗാനങ്ങളിലെ ദലിത് രാഷ്ട്രീയം ചർച്ചകൾക്ക് വഴിവെച്ചു. മഞ്ഞുമ്മൽ ബോയ്സിൽ വേടൻ എഴുതിപ്പാടിയ കുതന്ത്രം എന്ന ഗാനവും സൂപ്പർ ഹിറ്റായി. തിരുവനന്തപുരത്ത് സഹകരണ വകുപ്പിന്റെ എക്സ്പോയിലും വേടന്റെ സംഗീത പരിപാടി അരങ്ങേറി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.